التمسك بالأثر نجاة.
മാ ഷുറൂത്തു സ്വല, നിസ്കാരത്തിന്റെ ഷുറൂത്തുകൾ എന്തൊക്കെയാണ് എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്കറിയാം ദീനിൽ ഓരോ കാര്യങ്ങൾക്കും ഒരുപാട് വിധിവിലക്കുകളുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ട് ചെയ്യുമ്പോഴേ എന്ത് ചെയ്യുള്ളൂ, ആ പ്രവർത്തനം നമ്മൾ സ്വീകരിക്കപ്പെടുള്ളൂ, ആ പ്രവർത്തനം നമ്മൾ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അതേപോലെ തന്നെയാണ് നിസ്കാരവും. നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് നമ്മുടെ ദീനെന്നുള്ളത് ഇത് അറിവിന്റെ ദീനാണ്. നമുക്ക് നമ്മുടെ നല്ല വിചാരം കൊണ്ടോ ആഗ്രഹം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ആവേശം കൊണ്ടോ നമുക്ക് ഈ ദീനിലൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് കൃത്യമായ അറിവുണ്ടെങ്കിലേ നമ്മുടെ പ്രവർത്തനങ്ങൾ നമുക്ക് ഉപകരിക്കുന്ന രൂപത്തിൽ നമുക്കാക്കി തീർക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിസ്കാരത്തിന്റെ ഷുറൂത്തുകൾ, അതിന്റെ നിബന്ധനകൾ, അത് നമ്മൾ കൃത്യമായി പാലിച്ചിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ നമ്മുടെ നിസ്കാരം സ്വീകരിക്കപ്പെടും. നമ്മളത് പാലിച്ചിട്ടില്ലെങ്കിലോ, അത് നമ്മളെല്ലാം പാലിക്കാതിരിക്കണമെന്നില്ല, ശ്രദ്ധിക്കണേ. ഇനി പറയാൻ പോകുന്ന ഈ നിബന്ധനകളിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ തന്നെ ആ നിസ്കാരം എന്താവൂല, അത് സ്വീകരിക്കപ്പെടൂല, ആ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. അപ്പം ഇത്തരം കാര്യങ്ങൾക്കാണ് ഷുറൂത്തു സല, നിസ്കാരത്തിന്റെ നിബന്ധനകൾ, ഷുറൂത്തുകൾ എന്ന് പറയാം. ഏതൊക്കെയാണ് ഷുറൂത്തുകൾ? ഉത്തരം എന്താ? ജവാബ്, അതിന്റെ ഉത്തരം ഒന്നാമത്തതിൽ islam, മുസ്ലിം ആയിരിക്കുക. അത് നമുക്കറിയാലോ, മുസ്ലിം അല്ലാത്ത ഒരാൾ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം, അതൊന്നും റബ്ബിന്റെ അടുക്കൽ ഉപകരിക്കൂല. മുസ്ലിം അല്ലാത്ത ഒരാൾ എന്ത് ചെയ്തിട്ടും അത് റബ്ബിന്റെ അടുക്കൽ ഉപകരിക്കൂല. നമുക്ക് പ്രത്യേകം നമ്മൾ നേരത്തെ വിശദീകരിച്ച, ഒരാൾക്ക് ഈമാനില്ലെങ്കിൽ, തൗഹീദില്ലെങ്കിൽ അയാൾ ലോകം കണ്ട ഏറ്റവും വലിയ എന്താ പറയുക കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളോ ജീവകാരുണ്യ പ്രവർത്തകനോ അല്ലെങ്കിൽ ലോകത്തെല്ലാവർക്കും വലിയ നേട്ടങ്ങൾ ചെയ്ത ശാസ്ത്രജ്ഞനോ അങ്ങനെ എന്തായിട്ടും കാര്യമില്ല. തൗഹീദും ഈമാനും ഇല്ലാത്ത ഒരാളുടെ ഒരു പ്രവർത്തനവും അള്ളാഹുവിന്റെ അടുക്കൽ അവൻ ഉപകരിക്കൂല. അപ്പം അങ്ങനെ പറയുമ്പോൾ പല ആൾക്കാരും വിചാരിക്കുക അപ്പോൾ അവൻ ചെയ്ത പ്രവർത്തനങ്ങൾക്കൊരു പ്രതിഫലവും ഇല്ലേ എന്ന് കരുതണ്ട. അവൻ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് റബ്ബ് എന്ത് ചെയ്യും, ഈ ദുനിയാവും തന്നെ പ്രതിഫലം കൊടുത്ത് തീർക്കും. അവന്റെ പ്രവർത്തനങ്ങൾ നല്ലതെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്യുക വളരെ കുറവായിരിക്കും, ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിനുള്ള പ്രതിഫലം റബ്ബ് ദുനിയാവും തന്നെ കൊടുത്തു തീർക്കും. അത് പ്രശസ്തിയായിട്ടോ അല്ലെങ്കിൽ ആളുകൾക്കിടയിലുള്ള വലിയ സ്ഥാനമായിട്ടോ അങ്ങനെ പല രൂപത്തിലും, അല്ലെങ്കിൽ സമ്പത്തായിട്ടോ അല്ലെങ്കിൽ ആരോഗ്യമുള്ള അവസ്ഥയായിട്ടോ അങ്ങനെ പല രീതിയിലും റബ്ബ് ദുനിയാവും തന്നെ എന്ത് ചെയ്യും, അതിനുള്ള പ്രതിഫലം നൽകി തീർക്കും. അങ്ങനെ ആഖിറത്തിലെത്തുമ്പോൾ അവൻ എന്തുണ്ടാവില്ല, ഒരു പ്രവർത്തനത്തിനും ഒരു പ്രതിഫലവും ഉണ്ടാവുകയില്ല.
ഒന്നാമത്തെ കാര്യം islam ആണ്. ഒന്നാമത്തെ ഷർത്ത് എന്നുള്ളത് islam. രണ്ടാമത്തേത് എന്നുള്ളത് അക്കല്. അക്കലെന്ന് പറഞ്ഞാൽ സ്ഥിരബുദ്ധി എന്ന് വെച്ചാൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഭ്രാന്തനായ അല്ലെങ്കിൽ ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ അവരുടെ നിസ്കാരം എന്ത് ചെയ്യില്ല, സ്വീകരിക്കപ്പെടൂല. അവർക്ക് നിസ്കരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിസ്കരിച്ചാൽ പോലും എന്താവൂല, അത് സ്വീകരിക്കപ്പെടുകയില്ല. മൂന്നാമത്തത് തമീസ്. തമീസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, 7 വയസ്സ്, അതാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ സാധാരണ വകതിരിവ് എന്നൊക്കെയാണ് പറയാറ്. പക്ഷെ ദീൻ നിശ്ചയിച്ച പ്രായം എന്നുള്ളത് 7 വയസ്സാണ്. അപ്പോൾ 7 വയസ്സാകാതെ ഒരാളൊരു കുട്ടി നിസ്കരിച്ചാൽ അവൻ്റെ നിസ്കാരം എന്താവൂല, അത് സ്വീകരിക്കപ്പെടൂല. അവൻ്റെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. അപ്പോൾ അവൻ്റെ മേൽ നിസ്കാരം നിർബന്ധമാണോ? അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് 7 വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കണം. അങ്ങനെ കൽപ്പിക്കാൻ പറഞ്ഞ എന്തുകൊണ്ടാണ്? അവൻ്റെ പേരിൽ നിസ്കാരം ആ സമയത്ത് നിർബന്ധമായതുകൊണ്ടാണോ? അല്ല. നിസ്കാരം നിർബന്ധമാകുക എപ്പോഴാണ്? പ്രായപൂർത്തിയാകുമ്പോഴാണ്. നിസ്കാരം നിർബന്ധമാകുന്നത് പ്രായപൂർത്തിയാകുമ്പോഴാണ്. 7 വയസ്സാകുമ്പോൾ പ്രായപൂർത്തിയാകണമെന്നില്ല, ചിലപ്പോൾ ആയേക്കാം, അപൂർവം. പക്ഷേ മിക്ക കുട്ടികളും 7 വയസ്സാകുമ്പോൾ പ്രായപൂർത്തിയാകണമെന്നില്ല. പക്ഷെ പ്രായപൂർത്തിയായാൽ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവും. പക്ഷെ അവൻ്റെ മേൽ നിസ്കാരം എന്തല്ല, നിർബന്ധമല്ല. അവൻ്റെ മേൽ നിസ്കാരം നിർബന്ധമല്ല. നിസ്കാരം നിർബന്ധം ആർക്ക് മാത്രമേ ഉള്ളൂ? പ്രായപൂർത്തി എത്തുന്ന ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രായപൂർത്തി എത്തുന്നത് എങ്ങനെയാണ്? സാന്ദർഭിക സൂചിപ്പിക്കുകയാണ്, കാര്യം വ്യക്തമാകാൻ വേണ്ടിയിട്ടാണ്. പ്രായപൂർത്തി എത്തുന്ന പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് മൂന്നാലൊരു അവസ്ഥ, മൂന്നടയാളങ്ങൾ, ഈ മൂന്നിലേതെങ്കിലും ഒരു അടയാളം ഒരാളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾ പ്രായപൂർത്തിയായെന്ന് പറയാൻ കഴിയും. ഒന്നാമത്തത് 15 വയസ്സ്, 15 വയസ്സ് പൂർത്തിയാവുക എന്നുള്ളത്. രണ്ടാമത്തത് സ്വപ്നസ്ഖലനം, ഉറക്കത്തിൽ എന്ത് ചെയ്യുക, മനി പുറത്തേക്ക് വരികയും അങ്ങനെ കുളി നിർബന്ധമാകുന്ന അവസ്ഥ വരിക എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് ഈ ഗുഹ്യാവസ്ഥ, അതിൻ്റെ ഗുഹ്യസ്ഥാനങ്ങളിൽ, പ്രൈവറ്റ് പാർട്ടുകളിൽ അവിടെ രോമം മുളയ്ക്കുക എന്നുള്ളത്. അവിടെ നേർത്ത രോമങ്ങൾ സ്വാഭാവികമായിട്ടുണ്ട്, സൂക്ഷ്മമായി നോക്കിയാൽ. അതല്ല ഉദ്ദേശിക്കുന്നത്. ഈ താടി മീശ പോലത്തെ കട്ടിയുള്ള രോമങ്ങൾ അവിടെ മുളയ്ക്കുക എന്നുള്ളത് മറ്റൊരു അടയാളമാണ്. ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു അടയാളം, ഇത് മൂന്നും വരണമെന്നില്ല, ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു അടയാളം വന്നാൽ ആ കുട്ടി പ്രായപൂർത്തിയായി. എന്നുവെച്ചാൽ അവൻ പിന്നെ നിസ്കരിച്ചില്ലെങ്കിൽ അവൻ കുറ്റക്കാരനാണ്.
അവൻ്റെ വയസ്സ് 15-ൽ കുറവായിരിക്കും, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ അടയാളങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ മതി പ്രായപൂർത്തിയായി. ഇനി സ്ത്രീകളാണെങ്കിൽ നാലാമതൊരു മറ്റൊരു അടയാളം കൂടെ ഉണ്ട്, അത് ഹൈല് വരിക എന്നുള്ളതാണ്. സ്ത്രീകളാണെങ്കിൽ എന്നുവെച്ചാൽ ഹൈല് വരുന്നതോടുകൂടെ അത് പെൺകുട്ടി സ്ത്രീയായി, പിന്നെ അവൾ എന്തായി, നിസ്കരിക്കാതിരുന്നാൽ അവൾ കുറ്റക്കാരിയാകുന്ന അർത്ഥം. ഇതാണ് മൂന്നാമത്തെ നിബന്ധന. നാലാമത്തെ നിബന്ധന എന്നുള്ളത് ദുഹൂലുൽ വഖ്ത്. ദുഹൂലുൽ വഖ്ത് പറഞ്ഞാൽ സമയമാവുക. ഓരോ നിസ്കാരത്തിൻ്റെ സമയമുണ്ടല്ലോ. എപ്പോഴെങ്കിലും എല്ലാ നിസ്കാരം കൂടെ നിസ്കരിച്ചാൽ 17 റക്അത്താണ് മൊത്തമുള്ളത്. ഈ 17ഉം കൂടെ നമുക്ക് ഒഴിവുള്ളൊരു സമയത്ത് ഒറ്റയടിക്കാണ്ട് നിസ്കരിച്ചാൽ നമുക്ക് നമ്മുടെ മേലുള്ള ബാധ്യത തീരൂല, പൂർത്തീകരിക്കാൻ കഴിയില്ല. മറിച്ച് ഓരോ നിസ്കാരവും അതിൻ്റേതായ സമയത്ത് നിസ്കരിക്കണം. അപ്പം ആ സമയത്തിൽ പ്രവേശിക്കണം. അപ്പോൾ സുബ്ഹി നിസ്കരിക്കാൻ സുബ്ഹിൻ്റെ സമയത്തിൽ പ്രവേശിക്കുമ്പോഴാണ് സുബ്ഹി നിസ്കരിക്കുക. അതേപോലെ തന്നെ ളുഹർ, അസ്ർ ഓരോന്നും അതിൻ്റെ സമയത്തിൽ പ്രവേശിച്ചാൽ നിസ്കരിക്കാം. അപ്പോൾ ആ സമയത്ത് നിസ്കരിക്കാതെ ഇരുന്നിട്ട് കാര്യമില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഇളവുകളുണ്ട് ചില വിഷയത്തിൽ. ഇപ്പം യാത്രക്കാരനാണെങ്കിൽ, അതേപോലെ തന്നെ കഠിനമായ രോഗമുള്ള ആളോ മറ്റെന്തെങ്കിലും പ്രയാസങ്ങളുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് എന്ത് ചില ഇളവുകളൊക്കെ ഉണ്ട്, അതൊന്നും വിശദീകരിക്കുന്നില്ല. അപ്പോൾ പൊതുവെ നമ്മൾ മൊത്തത്തിൽ പറയുമ്പോൾ ഈ സമയമാവുക എന്നുള്ളതാണ് മറ്റൊരു ഷർത്ത്. പിന്നെ അഞ്ചാമത്തെ ഷർത്ത് ഇസാലത്തുൻ നജാസ, നജസ്സുകൾ നീക്കുക എന്നുള്ളതാണ്. നജസ്സുകൾ നീക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ നിസ്കരിക്കുന്ന സ്ഥലത്തോ നജസ് ഉണ്ടാകാൻ പാടില്ല. നജസ് എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത് മൂത്രം, അതുപോലെ തന്നെ കാഷ്ടം അല്ലെങ്കിൽ മലം, അതുപോലെ തന്നെ ഹൈലിൻ്റെ രക്തം, ഇങ്ങനെ ഇതൊക്കെയാണ് ഏറ്റവും പൊതുവെ നമ്മൾക്കിടയിൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന നജസ്സുകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊരിക്കലും എന്തുണ്ടാവാൻ പാടില്ല, നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നിസ്കരിക്കുന്നവൻ്റെ ശരീരത്തിലോ നിസ്കരിക്കുന്നവൻ്റെ വസ്ത്രത്തിലോ ഉണ്ടാകാൻ പാടില്ല. അപ്പം ഇതിലൊന്നിലും ഇല്ലാത്ത നജസ്സുകൾ കടന്നു വരാത്ത രൂപത്തിലാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. അത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അത് നമ്മൾ അറിയാതെയാണ്, നമ്മൾ അറിഞ്ഞിട്ടല്ല എങ്കിൽ കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഉദാഹരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചുകൊണ്ടിരിക്കെ നിസ്കാരത്തിൽ ചെരുപ്പ് ഊരി വയ്ക്കുകയാണ്. നിസ്കാരത്തിൽ ചെരുപ്പിട്ട് നിസ്കരിക്കാലോ.
ചെരുപ്പിട്ട് നിസ്കരിക്കൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ മണ്ണിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവിടേക്ക് നിസ്കരിക്കുമ്പോൾ ചെരുപ്പിട്ട് നിസ്കരിക്കാൻ പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമാണ്. നമുക്ക് നമ്മുടെ സാധാരണ മസ്ജിദുകളിൽ കാർപ്പറ്റോ പുല്ലിലൊന്നും പറ്റൂല, പായകളിലൊന്നും സാധിക്കൂല. അതല്ലാതെ നമുക്ക് നിസ്കരിക്കുമ്പോൾ പ്രോത്സാഹിപ്പിക്കപ്പെട്ടൊരു കാര്യം. പിന്നെ വിശ്വാസം മണലിലാണ് നിസ്കരിച്ചിരുന്നത്. അപ്പോൾ ചെരുപ്പിട്ടിട്ടാണ് നിസ്കരിച്ചിരുന്നത്. അപ്പോൾ നിസ്കരിച്ചുകൊണ്ടിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാണ്? ചെരുപ്പ് ഊരി വയ്ക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പ് ഊരി വെച്ചത് കണ്ടപ്പോൾ പിന്നിലുള്ള സ്വഹാബത്തൊക്കെ എന്ത് ചെയ്തു? ചെരുപ്പ് ഊരി വെച്ചു. അവർ വിചാരിച്ചത് നിസ്കാരത്തിന് എന്തോ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിൻപറ്റേണ്ട ഒരു ഇബാദത്തായിട്ടാണ് അവർ കണക്ക്. സാധാരണ അങ്ങനെയാണല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്താലും പിൻപറ്റലാണ് അതിൻ്റെ ഇബാദത്തിൻ്റെ രൂപം. അവരങ്ങനെ തന്നെ കണക്കാക്കിയിട്ട് അവരും എന്ത് ചെയ്തു? ചെരുപ്പ് ഊരി വെച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം കഴിഞ്ഞ് നോക്കുമ്പോൾ എല്ലാവരും ചെരുപ്പൂരി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെന്തിനാ ചെരുപ്പൂരി വെച്ചത്? ഞാൻ ചെരുപ്പൂരി വെച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ജിബ്രീൽ അലൈഹി ഇസ്ലാം നിസ്കരിച്ചു കൊണ്ടിരിക്കെ എൻ്റെ അടുക്കലേക്ക് വരികയും എൻ്റെ ചെരുപ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു നജിസ് പറ്റിപ്പിടിച്ചിട്ടുണ്ട് എന്ന് എന്നെ അറിയിച്ചത് കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഞാൻ അത് ഊരി വെച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുക. അതിൻ്റെ അർത്ഥം എന്താ? നിസ്കാരത്തിൽ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ എന്തുണ്ടാവാൻ പാടില്ല, ശരീരത്തിലോ വസ്ത്രത്തിലോ അല്ലെങ്കിൽ ചെരുപ്പിലോ നിസ്കരിക്കുന്ന സ്ഥലത്തോ ഒന്നും നജസ് ഉണ്ടാകാൻ പാടില്ല, നജസ് ഉണ്ടാകാൻ പാടില്ല. പിന്നെ ആറാമത്തെ ഷർത്ത് എന്നുള്ളത് ശുദ്ധി ഉണ്ടായിരിക്കുക എന്നുള്ളത്. ആറാമത്തത് ശുദ്ധി. ശുദ്ധി എന്ന് പറഞ്ഞാൽ ത്വഹാറത്ത് എന്നാണ് അറബിയിൽ പറയുക. ഇവിടെ കൊടുത്തിട്ടുള്ളത് ത്വഹാറത്ത് എന്നാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ട് തരത്തിലുള്ള അശുദ്ധിയുണ്ട്. നമ്മൾ രണ്ട് തരത്തിൽ നമുക്ക് ശുദ്ധി വരുത്താം. ഒന്ന് വുദൂഇലൂടെ, മറ്റൊന്ന് കുളിയിലൂടെ. ഒന്ന് വുദൂഇലൂടെ, മറ്റൊന്ന് കുളിയിലൂടെ. അതായത് ചെറിയ അശുദ്ധിയാണെങ്കിൽ നമുക്ക് എന്ത് മതി? ശുദ്ധി വരുത്താൻ വുദൂ ചെയ്താൽ മതിയാവും. എന്നാൽ വലിയ അശുദ്ധിയാണെങ്കിൽ നമുക്ക് ശുദ്ധി ത്വഹാറത്ത് വരുത്താൻ എന്ത് വേണം? കുളിക്കൽ നിർബന്ധമാണ്. കുളിക്കൽ നിർബന്ധമാണ്. ചെറിയ അശുദ്ധി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും പരിചയം ഉണ്ടാവും. മൂത്രമൊഴിക്കുക, അതുപോലെ തന്നെ മലമൂത്ര വിസർജനം, അതുപോലെ തന്നെ കീഴ്വായു പുറത്തേക്ക് പോവുക, അതുപോലെ തന്നെ ശരിക്കുള്ള ഉറക്കം, അതായത് നന്നായിട്ട് എന്ത് ചെയ്യുക, സ്വബോധം നഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ഉറക്കം, ഇങ്ങനെയൊക്കെ നമുക്ക് സാധാരണ എല്ലാവർക്കും പരിചയമുള്ള കാര്യങ്ങളാണ്.
അതേപോലെ തന്നെ കുളി നിർബന്ധമാക്കുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഹൈലും നിഫാസും അത് നിന്ന് കഴിഞ്ഞാൽ കുളി നിർബന്ധമാണ്. അതേപോലെ തന്നെ ജനാപത്തുകാരനാവുക. ജനാപത്തുകാരനാവുക എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ടും ആകാം. അതേപോലെ തന്നെ സ്വപ്നസ്ഖലനം, ഉറക്കത്തിൽ മനി പുറത്തേക്ക് വന്നിട്ടാകാം. ഇങ്ങനെ പല രൂപത്തിലും വലിയ അശുദ്ധി ആകാറുണ്ട്. അപ്പം ഇങ്ങനെ വലിയ അശുദ്ധി ആയിക്കഴിഞ്ഞാൽ കുളിച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? ശുദ്ധി വരുത്തേണ്ടത്. അപ്പം ഈ രൂപത്തിലായാൽ അവന് കുളിച്ചാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അവൻ നിസ്കരിക്കാൻ നിസ്കാരം ശരിയാവുകയുള്ളൂ. എന്നാൽ ചെറിയ അശുദ്ധിയാണെങ്കിൽ എന്തു മതി? വുളു ചെയ്താൽ മതി. വുളു ചെയ്താൽ ചെറിയ അശുദ്ധി നീങ്ങും. അതാണ് ആറാമത്തെ ഷർത്ത്. ഏഴാമത്തെ ഷർത്ത് എന്നുള്ളത് സത്തുറുൽ ഔറ, ഔറത്ത് മറയ്ക്കുക എന്നുള്ളതാണ്. ഔറത്ത് മറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഔറത്ത് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ മറഞ്ഞിരിക്കേണ്ട ഭാഗത്തിനാണ് ഔറത്ത് എന്ന് പറയാം. അത് നമ്മൾ ശ്രദ്ധിക്കണം. നിസ്കാരത്തിലൊരു ഔറത്തുണ്ട്, അല്ലാത്ത സമയത്തൊരു ഔറത്തുണ്ട്. നിസ്കാരത്തിൽ ഒരു ഔറത്തുണ്ട്, അല്ലാത്ത സമയത്ത് പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ മർഅത്ത് ഔറ, സ്ത്രീ എന്ന് പറയുന്നത് തന്നെ മൊത്തത്തിൽ ഔറത്താണ്. എന്നുവെച്ചാൽ സ്ത്രീകളെല്ലാം എന്ത് ചെയ്യണം? അവളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും മറയ്ക്കണം എന്നാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പക്ഷെ നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെയല്ല. നിസ്കാരത്തിലെ ഔറത്തെന്ന് പറഞ്ഞാൽ മുഖവും അതേപോലെ തന്നെ രണ്ട് കൈപ്പടങ്ങളും അത് രണ്ടും തുറന്നിടാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ, എന്നുവെച്ചാൽ അന്യപുരുഷന്മാർ ഒക്കെ ഉണ്ടെങ്കിൽ പറ്റില്ല, അവരൊക്കെ കാണുന്ന സാഹചര്യമുണ്ടെങ്കിൽ മുഖം മറച്ചിട്ട് തന്നെയാണ് നിസ്കരിക്കേണ്ടത്, ഒന്നും വെളിവാക്കാതെ തന്നെയാണ് നിസ്കരിക്കേണ്ടത്. സ്വഹാബി വനിതകളൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. അപ്പം അങ്ങനെയുള്ള സാഹചര്യമെല്ലാം മറയൊക്കെ ഉണ്ട്, ആരും അന്യപുരുഷന്മാരൊന്നും കാണാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ മുഖവും അതേപോലെ തന്നെ രണ്ട് കൈപ്പടങ്ങളും മാത്രം വെളിവാക്കിക്കൊണ്ട് ബാക്കി മുഴുവൻ മറയുന്ന രൂപത്തിലാണ് എന്ത് ചെയ്യേണ്ടത്? നിസ്കരിക്കേണ്ടത്. അത് സ്ത്രീകൾ പലപ്പോഴും വിട്ടുപോകുന്നൊരു ഭാഗമാണ് കാലിൻ്റെ ഭാഗം എന്നുള്ളത്. കാലെന്ത് ചെയ്യും? പലപ്പോഴും വെളിവാകാറുണ്ട്. അത് വെളിവാകുന്നത് എന്തല്ല, ഈ ഔറത്ത് മറയാതിരിക്കുന്നതിൽ അത് ഉൾപ്പെടും. കാലും എന്ത് ചെയ്യണം? പൂർണ്ണമായും മറയേണ്ടതുണ്ട്. ഇപ്പം മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗങ്ങളും മറയണം സ്ത്രീകൾ. പുരുഷന്മാരാണെങ്കിൽ മുട്ടിനും പൊക്കിളിനും ഇടയിലുള്ളതാണ് പുരുഷൻ്റെ ഔറത്ത്.
പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഔറത്ത് അത്രയേ ഉള്ളൂ. പക്ഷേ സുജൂദിലും റുക്കൂവിലും പോകുമ്പോൾ ഒരിക്കലും എന്ത് ചെയ്യുക, നമുക്കറിയാലോ വസ്ത്രം മടങ്ങും, നമ്മുടെ ശരീരം മടങ്ങുമ്പോൾ വസ്ത്രവും മടങ്ങും. അപ്പം ഇത്രയേ ഔറത്തുള്ളൂ എന്ന് കരുതിക്കൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, അത്രമാത്രം നീളമുള്ളൊരു വസ്ത്രം ധരിച്ചാൽ അതെന്ത് ചെയ്യും, സുജൂദിലോ റുക്കൂവിലോ പോകുമ്പോൾ ഔറത്ത് വെളിവാകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. പക്ഷെ അതുകൊണ്ട് എന്ത് ചെയ്യരുത്, അങ്ങനെയുള്ള വസ്ത്രധാരണം നിസ്കാരത്തിൽ ഉപേക്ഷിക്കണം, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അത് ഹറാമാണെന്ന് പറഞ്ഞവരുണ്ട്, മക്രൂഹാണെന്ന് വെച്ചാൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. തോളിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാവുക എന്നുള്ളത്, തോളിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുക എന്നുള്ളത്. പക്ഷെ രണ്ട് തോളുകളിൽ ഒന്നുമില്ലാതെ ഒരാൾ നിസ്കരിക്കരുത്, എന്നുവെച്ചാൽ ഒരു മുണ്ട് മാത്രം ഉടുത്തിട്ട് അങ്ങനെ നിസ്കരിക്കരുത് എന്ന് നബി പഠിപ്പിച്ചിട്ടുണ്ട്. മുണ്ടോ പാൻറ്റോ എന്നുവെച്ചാൽ അവൻ്റെ പൊക്കിൾ മുതൽ മുട്ട് വരെ മറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ മുകളിലൊന്നുമില്ല, തോളിലൊന്നും ഉണ്ടാവില്ല. ആ രൂപത്തിൽ നിങ്ങളിൽ ആരും നിസ്കരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, കൽപ്പിച്ചിട്ടുണ്ട്. അത് ചില പണ്ഡിതന്മാരത് ഹറാമാണെന്ന് പറയുന്നവരുണ്ട്, ചിലരത് അല്ല, അത് എന്താണ് മക്രൂഹാണ്, അത് ഒരു ഏറ്റവും നല്ലതെന്നുള്ള രൂപത്തിൽ കൽപ്പിച്ചതാണെന്ന് പറയുന്ന പണ്ഡിതന്മാർ. അല്ലാഹു അലം. എന്തായാലും നമ്മളത് പുരുഷന്മാർ ശ്രദ്ധിക്കുക. പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, പള്ളിയിൽ പോയിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ പുരുഷന്മാർ ശ്രദ്ധിക്കുക, അള്ളാഹ് കൽപ്പിച്ചിട്ടുണ്ട്, യാ ബനി ആദമ ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്. നമ്മൾ ഓരോ മസ്ജിദ്, അത് മസ്ജിദിലെ അടുക്കിലേക്ക് പോകുമ്പോഴാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, അല്ല ഓരോ നിസ്കാരത്തിലേക്ക് പോകുമ്പോൾ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്തായിരുന്നാലും മസ്ജിദിൽ പോകുമ്പോൾ അത് തർക്കമില്ലാത്ത വിഷയമാണ്. പള്ളിയിൽ പോയിട്ടാണ് നമ്മൾ നിസ്കരിക്കുന്നെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഔറത്ത് മാത്രം മറയുന്നൊരു വസ്ത്രം ധരിച്ചിട്ട് നമ്മൾ പോകരുത്. മറിച്ച് അവിടെ നമ്മൾ അലങ്കാരം എന്ന് വെച്ചാൽ നമുക്ക് സാധിക്കുന്നതിൻ്റെ ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ധരിച്ചിട്ടാണ് നിസ്കരിക്കാൻ നിൽക്കേണ്ടത്. അത് പുരുഷന്മാർ പള്ളിയിൽ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ എട്ടാമത്തെ നിബന്ധന ഇവിടെ കൊടുത്തിട്ടുള്ളത് ഇസ്തിഖ്ബാലുൽ ഖിബ്ല, കിബിലയെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ്. കിബില എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഡയറക്ഷൻ, നമ്മൾ നിസ്കരിക്കുമ്പോൾ ഏത് ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നമ്മൾ കഅബയിലേക്ക് തിരിഞ്ഞിട്ടാണ് നിസ്കരിക്കേണ്ടത്. അതാണ് നമ്മുടെ കിബില. അപ്പം അവിടേക്ക് തിരിയണം, അവിടേക്ക് നമ്മൾ തിരിയുക എന്നുള്ളത് നമ്മുടെ മേൽ നിർബന്ധമാണ്. അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് നിസ്കരിക്കേണ്ടത്. അപ്പോൾ അത് സുന്നത്ത് നിസ്കാരമാണെങ്കിലും ഫറദാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. നിസ്കാരം നമ്മൾ എന്ത് ചെയ്യണം, കിബിലയിലേക്ക് തിരിഞ്ഞിട്ടാണ് നിസ്കരിക്കേണ്ടത്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു ഇളവ് സുന്നത്തിൻ്റെ വിഷയത്തിലുണ്ട് കിബിലയിലേക്ക് തിരിയുന്നതിൽ. അതെന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാറുണ്ട്? സുന്നത്ത് ഫറദിൽ അല്ല, ഫറദിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ഇറങ്ങി എന്ത് ചെയ്യും? എന്നുവെച്ചാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്ന സാഹചര്യത്തിൽ വാഹനം നിർത്തി അതിൽ നിന്ന് ഇറങ്ങി കിബിലയിലേക്ക് തിരിഞ്ഞിട്ട് തന്നെ നിസ്കരിക്കും. പക്ഷെ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ അങ്ങനെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? വാഹനപ്പുറത്ത്, എന്ന് വെച്ചാൽ വാഹനത്തിനെ ആദ്യം നിസ്കരിക്കും, കൈ കെട്ടും, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുമ്പോൾ കിബിലയിലാക്കി തിരിച്ചു നിർത്തും. എന്നിട്ട് ആ വാഹനത്തിന് പുറത്തിരുന്നിട്ട് നിസ്കരിക്കുക. പിന്നെ ആ വാഹനം എങ്ങോട്ടെങ്കിലും തിരിഞ്ഞു പോയാൽ അതെന്ത് ചെയ്യാറില്ല, കാര്യമാക്കാറില്ല. സുന്നത്തിൽ മാത്രം കേട്ടോ, ഫർദുകളിൽ ആ ഒരു ഇളവില്ല, ഫർദുകളിൽ ആ ഒരു ഇളവ് ഇല്ല. പക്ഷെ വേറെ ഒരു നിവൃത്തിയില്ലാത്ത സാഹചര്യം, ഇപ്പോൾ പ്ലെയിനിലൊക്കെ യാത്ര ചെയ്യാണ്, നമുക്ക് ഒന്ന് തിരിയാനും മറിയാനൊന്നും പറ്റൂല, അങ്ങനെ നിവൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിൽ വേറെ വിഷയം. പക്ഷെ നമുക്ക് സാധിക്കുന്നിടത്തോളം പരമാവധി ഫർദ് നിസ്കാരങ്ങൾ കിബിലയിലേക്ക് തിരിഞ്ഞ് തന്നെ നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒമ്പതാമത്തെ ഷർത്ത് നീയത്താണ്. നീയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു, എല്ലാ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടാനുമുള്ള ഒരു നിബന്ധനയാണ് നീയത്തുണ്ടായിരിക്കുക, ഇഖ്ലാസ്, നമ്മുടെ ഉദ്ദേശം റബ്ബിൻ്റെ തൃപ്തി മാത്രമായിരിക്കുക എന്നുള്ളത് നമ്മൾ നേരത്തെ വിശദീകരിച്ചു. പിന്നെ അതിൽ സൂചിപ്പിക്കേണ്ട ഒരു മസല എന്താണെന്ന് വെച്ചാൽ പല ആളുകളും നീയത്ത് ചൊല്ലി പറയാറൊക്കെ ഉണ്ട്. ഒരു നിസ്കാരം നിസ്കരിക്കാൻ പോകുമ്പോൾ ഞാൻ റബ്ബിന് വേണ്ടി ഈ നിസ്കാരം ഇത്ര റക്കാത്ത് നിസ്കരിക്കുന്നു എന്നൊക്കെ അങ്ങനെ ചൊല്ലി പറയേണ്ട ആവശ്യമില്ല. നീയത്തിൻ്റെ സ്ഥാനം കൽബാണ്. അതിന് ഏറ്റവും നല്ല തെളിവ് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര നിസ്കാരം നിസ്കരിച്ചു? ഏതെങ്കിലും ഒരു നിസ്കാരത്തിൽ ഏതെങ്കിലും ഒരു നീയത്ത് ചൊല്ലി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പം അത് ചൊല്ലിപ്പറയേണ്ട ആവശ്യമുണ്ടായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചൊല്ലിപ്പറഞ്ഞ് കാണിച്ചു തന്നേനെ. അപ്പം നീയത്ത് എന്നുള്ളത് നമ്മുടെ കൽബിലാണ് ഉണ്ടായിരിക്കേണ്ടത്. അപ്പം ഇത്ര ഈ പറയുന്ന 9 കാര്യങ്ങൾ നിസ്കാരത്തിൻ്റെ ശുറൂത്തുകളാണ്. അപ്പം ഇതൊക്കെയും ഒത്തുവരണം, ഇതൊക്കെയും ഒത്തുവരണം.